ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ. ഞാൻ നിങ്ങൾക്ക് സംഗതി കാണിച്ചു തരട്ടാ. ഇതൊരു കാൽക്കുലേറ്ററാണ്. അതിൽ നമുക്ക് ഒരു കണക്കൊന്ന് കൂട്ടി നോക്കാം. അൻപത് പ്ലസ് അൻപത് ഇൻറ്റു രണ്ട് എത്ര ഉത്തരം കിട്ടാൻ നോക്കുക. അൻപത് പ്ലസ് അൻപത് ഇൻറ്റു രണ്ട് സമം ഇരുന്നൂറ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫോണിലെ കാൽക്കുലേറ്ററിൽ അതേ കണക്കൊന്ന് കൂട്ടി നോക്കാം. ഫോണിലെ കാൽക്കുലേറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കണക്ക് ഒന്നുകൂടെ ഒന്ന് കൂട്ടി നോക്കാം. ഇതാണ് അൻപത് പ്ലസ് അൻപത് ഇൻറ്റു രണ്ട്, ഉത്തരം നൂറ്റി അൻപത്. ഏ ആദ്യം സാധാ കണക്ക് കാൽക്കുലേറ്ററിൽ കണക്ക് കൂട്ടിയപ്പോൾ കിട്ടിയത് അൻപത് പ്ലസ് അൻപത് ഇൻറ്റു രണ്ട് ഇരുന്നൂറ്. എന്നാൽ ഈ ഫോണിലെ കാൽക്കുലേറ്ററിൽ അൻപത് പ്ലസ് അൻപത് ഇൻറ്റു രണ്ട് നൂറ്റി അമ്പത്.